ടി പി ചന്ദ്രശേഖരൻ കേസിൽ പ്രതിയായിരുന്ന സി പി എം നേതാവ് pkkunjananthan മരണം കൊലപാതകമായിരുന്നുവെന്ന ആരോപണം വീണ്ടും ഉയർത്തി muslimleague നേതാവ് kmshaji രംഗത്ത്. കുഞ്ഞനന്തന്റേത് സ്വാഭാവിക മരണമായിരുന്നില്ല എന്നും അത് കൊലപാതകമായിരുന്നുവെന്നുമുള്ള kmshajiയുടെ വെളിപ്പെടുത്തൽ വലിയ വിവാദങ്ങൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. അന്ന് ഷാജിക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളുമെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചിരുന്നത്. എന്നാൽ ഇന്ന് വരെ ഈ വിഷയത്തിൽ ഷാജിക്കെതിരെ സി പി എം നേതൃത്വം ഒരു കേസ് പോലും കൊടുത്തിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സി പി എം പാർട്ടി നേതൃത്വത്തെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് kmshaji വീണ്ടും രംഗത്തെത്തിയത്. കുഞ്ഞനന്തന്റെ മരണത്തിന് പുറമെ കണ്ണൂർ കേന്ദ്രീകരിച്ച് നടന്ന പല കൊലപാതകങ്ങൾക്ക് പിന്നിലും സി പി എം നേതാക്കൾക്ക് പങ്കുണ്ടെന്നും അതിനുള്ള തെളിവുകൾ തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നുമാണ് kmshaji തുറന്നടിച്ചിരിക്കുന്നത്. പിണറായി സർക്കാർ തനിക്കെതിരെ ഒട്ടേറെ കള്ളക്കേസുകൾ ചുമത്തിയിട്ടുണ്ട്. എന്നിട്ടും ഈ വിധം കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഒരു കേസ് പോലും എടുക്കാൻ ആഭ്യന്തര വകുപ്പ് മടിക്കുന്നതെന്താണ്? തന്റെ വാദമുഖത്തിൽ താൻ ഉറച്ചു നിൽക്കുകയാണെന്നും ധൈര്യമുണ്ടെങ്കിൽ പിണറായി സർക്കാർ തനിക്കെതിരെ കേസെടുക്കട്ടെ എന്നുമാണ് kmshaji ഉയർത്തുന്ന വെല്ലുവിളി. ടി പി വധക്കേസിലെ പ്രതികളോട് സർക്കാരിനും സി പി എമ്മിനും വലിയ വിധേയത്വമാണുള്ളത്. കാരണം അവർ സൂക്ഷിക്കുന്നത് വൻ രഹസ്യങ്ങളാണ്. സർക്കാർ പോലും നിലംപതിക്കാൻ സാധ്യതയുള്ള ആവിധം രഹസ്യങ്ങൾ പുറത്തുവരാതെ സൂക്ഷിക്കേണ്ടത് പാർട്ടിയുടെ ബാധ്യതയായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് പുറത്തു വന്ന് മനു തോമസ് നടത്തുന്ന തുറന്നു പറച്ചിലുകൾ സി പി എം നേതൃത്വത്തെ അടിമുടി ഉലച്ചിട്ടുണ്ട്. അതുപോലെ ടി പി കൊലക്കേസിലെ പ്രതികളും പ്രതികരിച്ചാൽ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. അതുകൊണ്ടാണ് വളഞ്ഞ വഴിയിൽ എല്ലാ സൗകര്യങ്ങളും ഈ ക്രിമിനലുകൾക്ക് പിണറായി സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ടി പി കൊലക്കേസ് പ്രതികളെ സി പി എം നേതാക്കൾക്ക് ഭയമാണെന്നതാണ് സത്യം. kmshaji തുറന്നടിക്കുന്നത് ഈ വിധത്തിലാണ്. കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് താൻ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മുൻനിർത്തിയല്ല. കണ്ണൂർ ജയിലിനെ കുറിച്ച് എനിക്ക് കൃത്യമായി അറിയാം. കാരണം ഞാൻ അവിടുത്തെ എം എൽ എ ആയിരുന്നു. കുഞ്ഞനന്തൻ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഞാൻ സന്ദർശിച്ചിരുന്നു. വളരെയധികം നിരാശയോടെയാണ് അന്ന് കുഞ്ഞനന്തൻ സംസാരിച്ചത്. ഞങ്ങൾ ജയിലിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ മറ്റു ചിലർ സുഖിക്കുകയാണെന്നാണ് കുഞ്ഞനന്തൻ പ്രതികരിച്ചത്. ഈ തുറന്നു പറച്ചിലാണ് അദ്ദേഹത്തിനൊടുവിൽ വിനയായി മാറിയത്. കുഞ്ഞനന്തന് മാത്രം ഭക്ഷ്യവിഷബാധയേറ്റതിൽ ഏറെ ദുരൂഹതയുണ്ട്. ആ വിധത്തിൽ അന്വേഷണം ഇതുവരെ നടന്നിട്ടില്ല. നൂറുകണക്കിന് ആളുകൾ ഭക്ഷണം കഴിക്കുന്ന സെൻട്രൽ ജയിലിൽ ഒരാൾക്ക് മാത്രം എങ്ങനെ ഭക്ഷ്യവിഷബാധയേൽക്കും? ഈ ചോദ്യത്തിന് ഇതുവരെയും ഉത്തരം ലഭിച്ചിട്ടില്ല. ടി പി വധക്കേസിലെ ആസൂത്രകനാണ് കുഞ്ഞനന്തൻ. കുഞ്ഞനന്തന്റെ മരണത്തോടെ ടി പി വധത്തിലെ വലിയൊരു അധ്യായത്തിന് കൂടിയാണ് തിരശ്ശീല വീണത്. കുഞ്ഞനന്തന്റെ മുകളിലും ആസൂത്രകരുണ്ട്. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മോഹനൻ കേസിൽപ്പെട്ടത് അങ്ങനെയാണ്. ഒടുവിൽ മോഹനൻ രക്ഷപ്പെട്ടു. ഈ വസ്തുതകളെല്ലാം തെളിവുകൾ സഹിതം കയ്യിലുണ്ടായതുകൊണ്ടാണ് തനിക്കെതിരെ കർശന നടപടികൾക്ക് ആഭ്യന്തര വകുപ്പ് തുനിയാത്തതെന്നും kmshaji തുറന്നടിക്കുന്നുണ്ട്. കണ്ണൂരിലെ പ്രമുഖ സി പി എം നേതാവിന്റെ മകളുടെ ആത്മഹത്യക്ക് പിന്നിലും കൊലപാതക രാഷ്ട്രീയ വാഴ്ചയാണെന്ന ആരോപണവും ഷാജി ഉയർത്തിയിട്ടുണ്ട്. നേതാവിന്റെ മകളുടെ കാമുകൻ നേരത്തെ മരിച്ചിരുന്നു. അത് ആസൂത്രിത കൊലയാണെന്ന് മനസ്സിലാക്കിയാണ് മകൾ ആത്മഹത്യ ചെയ്തതെന്നും ഈ മരണവുമായി ബന്ധപ്പെട്ട് മറ്റൊരാൾ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന ആരോപണവും ഷാജി ഉയർത്തിയിട്ടുണ്ട്. മാധ്യമങ്ങൾ വഴി ഇത്രയും ഗുരുതരാരോപണങ്ങൾ നിരന്തരം ഉയർത്തിയിട്ടും ഷാജിക്കെതിരെ പ്രതികരിക്കാനോ നടപടികൾ സ്വീകരിക്കാനോ സി പി എം നേതൃത്വം തയ്യാറാകുന്നില്ലെന്നതാണ് ഏറെ വിചിത്രം. അതേസമയം ഫോൺ വഴി തനിക്ക് നേരെ നിരന്തരം വധഭീഷണികൾ ഉയരുന്നുവെന്നും പല ഇടതു നേതാക്കളും ഈ വിധം പ്രസ്താവനകൾ അവസാനിപ്പിക്കണമെന്ന് സൗഹൃദ രീതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഷാജി കൂട്ടിച്ചേർക്കുന്നുണ്ട്.
പി ജയരാജൻ അടക്കമുള്ള നേതാക്കൾക്കെതിരെ മുൻ സി പി എം നേതാവ് മനു തോമസ് ഉയർത്തിയ ആരോപണങ്ങൾ കണ്ണൂരിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ അടിമുടി ഉലച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടതുമുന്നണിയിലെ ഘടകകക്ഷികൾ വരെ സി പി എം നേതൃനിലപാടുകൾക്കെതിരെ കടുത്ത വിയോജിപ്പിലുമാണ്. കണ്ണൂരിലെ കൊട്ടേഷൻ വിവാദങ്ങൾ ചെങ്കൊടിക്ക് അപമാനമാണെന്ന വിധത്തിൽ തുറന്നടിച്ചുകൊണ്ടാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്ത് വന്നത്. ചീത്ത പണത്തിന്റെ ആജ്ഞാനുവർത്തികളായി മാറി അധോലോകത്തെ പിൻപറ്റുന്നവർ ഇടതുപക്ഷത്തെ ഒറ്റുകൊടുക്കുന്നവരാണെന്നും അവർക്ക് മാപ്പില്ലെന്നുമുള്ള ബിനോയ് വിശ്വത്തിന്റെ വാക്കുകൾക്ക് സമകാലിക പ്രസക്തിയും ഏറെയാണ്. കണ്ണൂരിലെ സി പി എം നേതൃത്വത്തിനെതിരെയും അവരുടെ പ്രവർത്തന ശൈലികൾക്കെതിരെയും ഗുരുതരാരോപണങ്ങൾ ഉയർത്തി രംഗത്ത് വന്ന കെ എം ഷാജിയുടെ വെളിപ്പെടുത്തലുകൾ ഏറെ പ്രസക്തമാകുന്നതും ഈ സാഹചര്യത്തിലാണ്. നേതൃവീഴ്ചകൾക്കെതിരെ മുഖം നോക്കാതെയുള്ള നടപടികൾ ആവശ്യപ്പെടുന്ന കണ്ണൂരിലെ സി പി എം തിരുത്തൽവാദികൾ അതീവ ഗൗരവത്തോടെയാണ് ഷാജിയുടെ ഈ വിധം തുറന്നു പറച്ചിലുകളെ നോക്കിക്കാണുന്നത്. അതിന്റെ അടിയൊഴുക്കുകൾ കണ്ണൂർ രാഷ്ട്രീയത്തിൽ ശക്തമായി അലയടിക്കുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്ന സൂചനകൾ.